വാർഷിക പൊതുയോഗമാണ് നടക്കുന്നത്. രണ്ട് മണിക്ക് തുടങ്ങേണ്ട വാർഷികം ഇപ്പോൾ മൂന്നര ആയിട്ടും നമ്മുടെ പകുതി പേര് പോലും വന്നിട്ടില്ല. ജില്ലാ നേതാക്കൾ ശരിക്കും ര- കൃത്യം രണ്ട് മണിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ തുടങ്ങിയത്. ഇന്ന് നമ്മുടെ വാർഷിക പൊതുയോഗം കൂടാതെ തെരഞ്ഞെടുപ്പും കൂടിയുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ യൂണിറ്റിൽ നിന്നും വേർപിരിഞ്ഞു പോയ നമ്മുടെ സെക്രട്ടറി ജോയ് അരിമ്പൂരിൻ്റെ മാതാവിൻ്റെ നിര്യാണത്തിൽ നമ്മുടെ യൂണിറ്റ് റീത്ത് സമർപ്പിച്ച് അനുശോചനം സമർപ്പിച്ചിരുന്നു.
ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദിനെ ഹമീദിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയല്ല, പരിചയപ്പെടുത്തി കൊടുക്കുന്നു. നാട്ടിക മണ്ഡലം ജനറൽ കൺവീനർ ശ്രീ ചന്ദ്രബോസ് സാറിനെ ഈ വേദിയിലേക്ക്.
എൺപത് രൂപ. ഇലക്ട്രിസിറ്റി ബില്ല് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ. കമ്പ്യൂട്ടർ മേശ ഓഫീസിലേക്ക് അഞ്ച് കസേര വാങ്ങിയത് മൂവായിരത്തി അറുന്നൂറ് രൂപ. ജില്ലാ പരിസംഖ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പത്ത് അറുന്നൂറ്.
എം എൻ അശോക് കുമാർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റു ഭാരവാഹികളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തൻപീടിക യൂണിറ്റിൻ്റെ ബഹുമാന്യരായ മെമ്പർമാരെ, സഹോദരി സഹോദരന്മാരെ, ഇരുപത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പുമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ നടത്തി വാർഷിക തെരഞ്ഞെടുപ്പ് നടത്തിയേ മതിയാവൂ. രണ്ടു വർഷം കൂടുമ്പോൾ കൃത്യമായിട്ട് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും സംഘടനാപരമായി നമുക്ക് നടത്തി പോകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഈ പ്രദേശത്ത് ഈ സംഘടന വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വ്യാപാരി സമൂഹത്തിന് വലിയ ആശ്വാസമായി നിലകൊള്ളുന്നു. കാൽനൂറ്റാണ്ട് പിന്നിടുകയാണ് ഈ പ്രദേശത്തെ സംഘടനാ പ്രവർത്തനത്തിൽ. അത് ഒരു ചെറിയ കാര്യമായിട്ട് കാണാൻ കഴിയില്ല നമുക്ക്. കാൽനൂറ്റാണ്ട് ഒരു സംഘടന ഒരു പ്രദേശത്ത് തളരാതെ ശക്തമായി പ്രവർത്തനക്ഷമമായി നിലകൊള്ളുന്നു എന്നുള്ളത് ഈ പ്രദേശത്തെ വ്യാപാരികൾ ആ സംഘടനയെ സ്നേഹിക്കുകയും സംഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ സംഘടന ഇന്ന് ഈ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കാൻ പ്രാപ്തമായി നിലകൊള്ളുന്നത്. കുറേയേറെ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വ്യാപാരികൾക്കും കുടുംബാംഗങ്ങൾക്കും സംവിധാനത്തെ കൊണ്ടു നടക്കാൻ നമ്മളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം അതുവഴി സാധിച്ചിട്ടുണ്ട്, നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിന് അത്രത്തോളം സംഘടനയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. ഈ പ്രദേശത്ത് ഈ ആഗ്രഹിക്കുന്നത് അത്രത്തോളം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പര്യാപ്തമാണ് ഈ സംഘടന. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും അനുസരിച്ച് പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ നേട്ടങ്ങളായി തിരിച്ചു വരുന്നത്. നമ്മൾ പ്രവർത്തനക്ഷമമല്ലെങ്കിൽ ഈ സംഘടന കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല.